അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി وشوقي أنت يا قطب الزمان وجودي مظهر الله سلطاني. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മനുഷ്യൻ എല്ലാ ദിവസവും രാവിലെ ഷോപ്പറുകളുമായി മാർക്കറ്റിലേക്ക് പോകും. എന്നിട്ട് ഒഴിഞ്ഞൊരു സ്ഥലത്തുനിന്ന് അയാൾ അതിൽ കല്ലുകളും പാഴ്വസ്തുക്കളും ഒക്കെ ശേഖരിച്ച് അയാൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. ഇങ്ങനെ സ്ഥിരം ഇയാളത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആളുകൾ നോക്കുമ്പോൾ ഇയാൾ എപ്പോഴും എല്ലാ ദിവസവും മാർക്കറ്റിൽ പോകുന്നു, ഒരുപാട് സാധനങ്ങൾ വാങ്ങി തിരിച്ചു പോരുന്നു. അപ്പോൾ ആളുകളുടെ മനസ്സിൽ ഇയാൾ വലിയ ധനാഢ്യനാണ്, കുടുംബം നന്നായി നോക്കുന്നയാളാണ്, എല്ലാ ദിവസവും ഇയാൾ ഒരുപാട് പർച്ചേസ് നടത്തുന്നു, ഇങ്ങനെയൊക്കെ ആളുകൾ ഇയാളെക്കുറിച്ച് ഒരുപാട് വർത്തമാനം പറയാനുണ്ടാവും. പക്ഷേ ഈ പറയുന്നത് കൊണ്ട് അയാൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? ആളുകൾ പറയുന്നതല്ലാതെ ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടം അയാൾക്കോ അയാളുടെ കുടുംബത്തിനോ ഉണ്ടോ? ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു സംസാരമുണ്ടെന്നല്ലാതെ യഥാർത്ഥത്തിൽ ഇയാൾക്ക് ഇതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. മഹാന്മാരായ ആളുകൾ ഇത് ഇഖ്ലാസ് ഇല്ലാതെ അമൽ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി പറഞ്ഞൊരു ഉദാഹരണം. ഇഖ്ലാസ് ഇല്ലാതെ റിയാഇന് വേണ്ടി ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് അമൽ ചെയ്യുന്ന ആളുടെ ഉദാഹരണവും ഇതുപോലെയാണ്. ആളുകളുടെ ഈ പറച്ചിൽ, അയാളെ പ്രശംസ, ഇതല്ലാതെ റബ്ബിൻ്റെ അടുത്ത് ഇതുകൊണ്ട് യാതൊരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇന്ന അഖ്വഫമാ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ മേൽ ഞാൻ ഏറ്റവും ഭയപ്പെടുന്നത് ഷിർക്കുൽ അസ്ഗറിനെയാണ്. സ്വഹാബത്ത് ചോദിച്ചു, വമ ഷിർക്കുൽ അസ്ഗർ യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ ഷിർക്കുൽ അസ്ഗർ, ചെറിയ ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അർരിയാഉ, ലോകമാന്യത, ആൾക്കാരെ കാണിക്കാൻ വേണ്ടി അമൽ ചെയ്യുക, ഇതാണ് ഷിർക്കുൽ അസ്ഗർ. അപ്പൊ ഇഖ്ലാസിന്റെ വിപരീതമാണ് റിയാ. ഇഖ്ലാസ് ഉണ്ടാകണം അമലുകളിൽ. ഇഖ്ലാസ് ഉണ്ടാകുമ്പോഴാണ് അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നതാകുന്നത്. അഖ്ലിസ് വദാ അല്ലാ തുരീദ ബിത്വാഅത്തി ഇല്ല തഖർറുബ മിൻ ഇലാഹിക ദിൽ കലാ. അഖ്ലിസ്, നീ ഇഖ്ലാസ് ഉള്ളവനാകണം. വദാ, ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അല്ലാ തുരീദ ബിത്വാഅത്തിൻ ഇല്ല തഖർറുബ മിൻ ഇലാഹിക ദിൽ കലാ. ഏതൊരു സൽക്കർമ്മം കൊണ്ടും ഏതൊരു ത്വാഅത്ത് കൊണ്ടും അള്ളാഹുവിൻ്റെ സാമീപ്യം, അള്ളാഹുവിനോടുള്ള അടുപ്പം, അത് മാത്രം ഉദ്ദേശിക്കുക, അതാണ് ഇഖ്ലാസ്. വേറെന്ത് ഉദ്ദേശിച്ചു കഴിഞ്ഞാലും അത് ഇഖ്ലാസിന് വിപരീതമാകും. സ്വർഗത്തെ ആഗ്രഹിച്ചുകൊണ്ട് അമൽ ചെയ്യുന്നത് പോലും അത് റിയാ ആയിട്ടാണ് മഹാന്മാരെണ്ണുന്നത്. കാര്യം സ്വർഗത്തിൽ സുഖങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട് എന്ന് കേട്ടിട്ട് ഇവിടെ ദുനിയാവിൽ സുഖിച്ച് ജീവിച്ച ഒരാൾ അവിടെയും സുഖിക്കണം എന്നാഗ്രഹിച്ചിട്ട് ആ സുഖങ്ങളോടുള്ള മോഹം കൊണ്ടാണല്ലോ സ്വർഗത്തെ ആഗ്രഹിച്ച് അമൽ ചെയ്യുന്നത്. സ്വർഗം കിട്ടും, സ്വർഗത്തിൽ ഇന്ന പദവി കിട്ടും എന്നൊക്കെ പറയുമ്പോൾ അയാൾ അമൽ ചെയ്യാൻ തയ്യാറാകുന്നതെങ്കിൽ അതുപോലും റിയാഇൻ്റെ ഗണത്തിലാണ് പെടുന്നതെന്നാണ് മഹാന്മാർ പറയുന്നത്. ഒരു കച്ചവടക്കണ്ണ്, അതാണ് ഇയാൾക്കുള്ളത് എന്നാണ് മഹത്തുക്കൾ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ലാഭം ഉള്ളത് കൊണ്ട് ഇയാൾ അമൽ ചെയ്യുന്നു, ഇങ്ങനെയാണ് മഹാന്മാരതിനെ കാണുന്നത്. നേരെ മറിച്ച് ലാഭവും നഷ്ടവും ഒന്നും ചിന്തിക്കാതെ ലി വജിഹില്ല, അള്ളാഹുവിൻ്റെ വജിഹിനെ, അള്ളാഹുവിനോട് അടുപ്പത്തെ, സാമീപ്യത്തെ ഉദ്ദേശിച്ചുകൊണ്ട് അമൽ ചെയ്യുക, അതാണ് ഇഖ്ലാസ്. ഇഖ്ലാസ് ഇല്ലാതെ എത്ര കണ്ട് അമലുകൾ ചെയ്തിട്ടും യാതൊരു കാര്യവുമില്ല. എന്നാൽ ഇഖ്ലാസ് ഉണ്ടെങ്കിലോ കുറഞ്ഞ അമൽ മതി അള്ളാഹുവിൻ്റെ അടുത്ത് രക്ഷപ്പെടാൻ. ഇഖ്ലാസ് ഇല്ലെങ്കിൽ എത്ര കണ്ട അമലുകൾ ചെയ്തിട്ടും യാതൊരു കാര്യവുമില്ല. ഇതുപോലെ 7 കാര്യങ്ങൾ മഹാന്മാർ പറയുന്നുണ്ട്. 7 കാര്യങ്ങൾ, അത് മറ്റൊരു 7 കാര്യങ്ങൾ ഇല്ല എങ്കിൽ ഈ 7 കാര്യങ്ങൾ ചെയ്യുന്നതിൽ കാര്യമില്ല. അതിലൊന്നാണ് അമൽ എത്ര ചെയ്തിട്ടും കാര്യമില്ല ഇഖ്ലാസ് ഇല്ലെങ്കിൽ. അതുപോലെയാണ് ഒരാൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു, പക്ഷേ അയാൾക്ക് ഖേദമില്ല. അയാൾക്ക് ചെയ്ത തെറ്റുകളെക്കുറിച്ച് അയാൾ ഖേദിക്കുന്നില്ല. അതില്ലാതെ ഒരാൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല. അതുപോലെ മറ്റൊരു കാര്യമാണ്, പരസ്യമായി ഒരാൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ജനങ്ങൾ കാണുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എന്നാൽ ജനങ്ങൾ കാണാതെ ഇയാൾ മാത്രം ഒറ്റയ്ക്കാകുന്ന സന്ദർഭത്തിൽ ഇയാൾ അതൊന്നും ചെയ്യുന്നില്ല, അയാൾ നമസ്കരിക്കുക പോലുമില്ല. അങ്ങനെയാണെങ്കിൽ ഇയാളുടെ ഈ പരസ്യമായുള്ള ഇബാദത്ത് കൊണ്ട് യാതൊരു കാര്യവുമില്ല മഹാന്മാർ പറഞ്ഞു തരികയാണ്. കാരണം അയാൾക്കതിൽ ആത്മാർത്ഥത ഇല്ലാത്തത് കൊണ്ടാണ്, ഇഖ്ലാസ് ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഒരാൾ ദുആ ചെയ്യുന്നു, പക്ഷേ അയാൾ എന്ത് ചെയ്യുന്നില്ല? അധ്വാനിക്കുന്നില്ല, അതിനുവേണ്ടി ചെയ്യേണ്ട പ്രവർത്തികൾ ചെയ്യുന്നില്ല. വല്ലദീന ജാഹദൂ ഫീനാ ലനഹദിയന്നഹും സുബുലനാ. പരിശ്രമിക്കുന്ന ആളുകളെയാണ് നാം നമ്മുടെ മാർഗത്തിലേക്ക് ചേർക്കുക എന്നാണ് അള്ളാഹു പറഞ്ഞത്. നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. ദുആ, അള്ളാഹുവേ എനിക്ക് നാഫിയായ ഇൽമു തരണേ എന്ന് ദുആ ചെയ്യുന്നു. ഇൽമിന് വേണ്ടിയിട്ട് അയാൾ പ്രവർത്തിക്കുന്നില്ല, ഇൽമു കിട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ല. എന്നെ തിരുവനന്തപുരത്ത് എത്തിക്കണേ എന്ന് ദുആ ചെയ്യുന്നു, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ, അതിനുവേണ്ടി വാഹനത്തിൽ കയറാൻ അയാൾ തയ്യാറല്ലെങ്കിൽ പിന്നെ അയാൾക്ക് എങ്ങനെയാണ് ആ ദുആയ്ക്ക് ഉത്തരം കിട്ടുക? എന്നതുപോലെ ദുആ ചെയ്യുന്നു, പക്ഷേ അതിനുവേണ്ടി അതിനനുസരിച്ചുള്ള പ്രവൃത്തി ചെയ്യുന്നില്ല എങ്കിൽ അതയാൾക്ക് ആത്മാർത്ഥത ഇല്ല, ആ പ്രവൃത്തിയിൽ ആത്മാർത്ഥത ഇല്ല എന്ന ലക്ഷണമാണ്. അതിന് ഉത്തരം കിട്ടൂല. അതുപോലെ ഒരാൾക്ക് നീയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് അയാൾ മനസ്സിൽ വിചാരിക്കുന്നു, പക്ഷേ അതിനു വേണ്ടി തയ്യാറെടുത്തിറങ്ങുന്നില്ല എങ്കിൽ അങ്ങനെ തയ്യാറെടുത്തിറങ്ങാതെ മനസ്സിലിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിചാരിച്ചത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അതിൽ അയാൾക്ക് ആത്മാർത്ഥത ഇല്ല എന്നതാണ് അതൊന്ന് മനസ്സിലാകുന്നത്. അതുപോലെ ഒരാൾക്ക് റജ ഉണ്ട്, പക്ഷേ അതിനുള്ള ത്വലബില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടുമെന്നൊക്കെ അയാൾ പ്രതീക്ഷിക്കുന്നു, എന്നാൽ ആ പ്രതിഫലം കരസ്ഥമാക്കാൻ ആവശ്യമായ സ്വാലിഹായ അമലുകൾ ഇയാൾ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുമില്ല. ഇത് ചെയ്യാതെ അയാൾക്ക് അള്ളാഹുവിൻ്റെ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയില്ല. അയാളുടെ ആത്മാർത്ഥ ഇല്ലായ്മയാണ് അതിലൂടെയെല്ലാം പുറത്തു വരുന്നത്. ഇതാണ് മഹാന്മാർ പറഞ്ഞു തരുന്നത്. അതുപോലെ ഒരാൾക്ക് ഖൗഫുണ്ട് എന്ന് അയാൾ പറയുന്നു, അള്ളാഹുവിൻ്റെ അദാബിനെ അയാൾക്ക്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഞാൻ ഭയക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ അതിൽ നിന്നും രക്ഷപ്പെടാൻ, അള്ളാഹുവിൻ്റെ അദാബിൽ രക്ഷപ്പെടാൻ ഇയാൾ തെറ്റുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നില്ല, ഇയാൾ തെറ്റുകൾ ഒഴിവാക്കുന്നില്ല.
പടച്ചവന്റെ അദാബിൽ ഭയമാണ് അയാൾ, എന്നാൽ തെറ്റുകൾ ഒഴിവാക്കുന്നുമില്ല. അപ്പോൾ അതിലും അയാൾക്ക് ആത്മാർത്ഥതയില്ല എന്നതിന് ലക്ഷണമാണ് ഈ കാണിക്കുന്നതൊക്കെ. അപ്പോൾ മഹാന്മാർ പറയുകയാണ്, മൻ അമില സബഅത്തൻ ദൂന സബഅത്തിൻ, ഈ പറഞ്ഞ 7 കാര്യങ്ങൾ അത് ചെയ്യാതെ ഈ 7 കാര്യങ്ങൾ, ഇതിനെതിരുള്ള 7 കാര്യങ്ങൾ കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ആത്മാർത്ഥത, ഇഖ്ലാസ്, ഒരു കാര്യം ചെയ്യുന്ന അമല് അത് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രയോജനപ്രദമാകണമെങ്കിൽ അവിടെ ഇഖ്ലാസ് ഉണ്ടാകണം. ഇഖ്ലാസ് ഇല്ല എങ്കിൽ ആ അമല് സ്വീകരിക്കപ്പെടാൻ പോകുന്നില്ല. റബ്ബിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അള്ളാഹു പറയും, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇദ്ഹബു ഇലല്ലദീന കുന്തും തുറാഊന ലഹും ഫിദ്ദുന്യാ, ദുനിയാവിൽ നിങ്ങൾ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ അമൽ ചെയ്തിരുന്നത് അവരുടെ അടുത്തേക്ക് പൊയ്ക്കോളൂ, അവരുടെ അടുത്ത് വല്ലതും കിട്ടുമോ എന്ന് അന്വേഷിക്കൂ എന്ന് പറഞ്ഞ് അള്ളാഹു അവരെ മടക്കി അയക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവിനോടുള്ള അടുപ്പത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ഏതൊരു കർമ്മവും. അത് ആണ് ആ അമല് കൊണ്ടൊരു മനുഷ്യൻ വിജയത്തിലേക്ക് എത്താൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. ഇഖ്ലാസ് ഇല്ല എങ്കിൽ എത്ര കണ്ട അമലുകൾ ചെയ്തിട്ടും യാതൊരു കാര്യവുമില്ല. വമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രികു ബിഇബാദത്തി റബ്ബിഹി അഹദ. വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് അവതരിക്കാൻ കാരണം പറയുന്നത്, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ അള്ളാഹുവിൻ്റെ വജ്ഹിനെ ഉദ്ദേശിച്ചുകൊണ്ട് സ്വദഖ ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ വജ്ഹിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ സ്വദഖ ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം അതിൻ്റെ പേരിൽ ചില പ്രശംസകൾ കേൾക്കുന്നത് എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് കുഴപ്പം വല്ലതും ഉണ്ടോ? ഞാൻ പൂർണ്ണമായും അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടിയാണ് സ്വദഖ ചെയ്യുന്നത്. പക്ഷെ അതിനുശേഷം അതിനെ തുടർന്ന് ചില പ്രശംസകൾ കേൾക്കുമ്പോൾ അതെനിക്ക് ഇഷ്ടം തോന്നുന്നു. അതേക്കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോഴാണ് ഈ ആയത്ത്, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ. ആരെങ്കിലും അള്ളാഹുവിന്റെ ലിഖാഇനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയഅമൽ അമലൻ സാലിഹാ, സാലിഹായ ഖാലിസായ അമൽ അയാൾ ചെയ്തു കൊള്ളട്ടെ, ഇഖ്ലാസോടെയുള്ള അമൽ അയാൾ ചെയ്തു കൊള്ളട്ടെ. വലാ യുശ്രികു ബിഇബാദത്തി റബ്ബിഹി അഹദ, റബ്ബിനുള്ള ആ ഇബാദത്തിനോട് ഒന്നും ചേർന്ന് വരാൻ പാടില്ല. അങ്ങനെ ദുന്യവിയായ യാതൊരു ഉദ്ദേശങ്ങളും അതിനകത്ത് കടന്നു കൂടരുത്. ആ നിലയ്ക്ക് അത് പരിശുദ്ധമായിരിക്കണം എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ മനുഷ്യരെ പഠിപ്പിച്ചു കൊടുത്തത്. ചുരുക്കത്തിൽ നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ റമദാനാണിത്, റുബ്ബ സായിമിൻ, എത്രയോ നോമ്പുകാരാണ്, ലൈസ ലഹു ഹള്ളും മിൻ സൗമിഹി ഇല്ലൽ ജൂഉ വൽ അത്ശ്, അയാൾ നോമ്പ് പിടിക്കുന്നത് കൊണ്ട് ദാഹം സഹിക്കലല്ലാതെ വിശപ്പ് സഹിക്കലല്ലാതെ അയാൾക്കതുകൊണ്ട് യാതൊരു നേട്ടവും കിട്ടാൻ പോകുന്നില്ല. വെറുതെ പട്ടിണി കിടക്കുകയാണ് എത്രയോ നോമ്പുകാർ, എത്രയോ രാത്രി നമസ്കാരക്കാർ ഉറക്കമൊഴിയുന്നത് അല്ലാതെ, ഉറക്കം നഷ്ടപ്പെടുന്നല്ലാതെ അവർക്ക് യാതൊരു ഗുണവും കിട്ടുന്നില്ല അതുകൊണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാനുള്ള കാരണം അവരുടെ കർമ്മങ്ങൾക്ക് വേണ്ട മർമ്മമാകുന്ന ഇഖ്ലാസ് അത് ലഭിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ്. മഹാന്മാരായ മശായിഖുമാർ നമ്മുടെ ഹൃദയ വിശുദ്ധിയിലൂടെയാണ് നമ്മുടെ ഇഖ്ലാസിലേക്ക് എത്തിക്കുന്നത്. ഒന്നരായ ശൈഖുന ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളും അവിടുത്തെ നായിബ് സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളും പരിശുദ്ധമായ ദിക്ർ ശരീഫ് കലിമത്തു തൗഹീദ് നമ്മുടെ മനസ്സിലേക്ക് പകർന്നു തന്നിരിക്കുന്നത് അതുകൊണ്ട് നമ്മുടെ കൽബ് വൃത്തിയാക്കുന്നതിന് വേണ്ടി, കൽബിൽ ദിക്ർ സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. ഇന്ന ലിക്കുല്ലി ഷൈഇൻ സിഖാല, എല്ലാ വസ്തുക്കളെയും ക്ലീൻ ചെയ്യാൻ അതിൻ്റെതായ ഓരോ സാധനങ്ങളുണ്ട്. പിന്നെ സിഖാലത്തുൽ ഖുലൂബി ദിക്റുല്ലാഹ്, കൽബുകളെ ശുദ്ധിയാക്കാനുള്ള അതിൻ്റെ സോപ്പ് എന്ന് പറയുന്നത്, അതിന് ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന സാധനം ദിക്റുല്ലാഹ്, അള്ളാഹുവിൻ്റെ ദിക്റാണ്. ആ പരിശുദ്ധമായ ദിക്റ് ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങി അതുകൊണ്ട് അധ്വാനിച്ച് അത് കൽബിലുറപ്പിച്ച് അങ്ങനെയാണ് ഹൃദയവിശുദ്ധിയിലൂടെയാണ് നാം ഇഖ്ലാസിലേക്ക് എത്തേണ്ടത്. നാം നമ്മുടെ ഓരോ അമലുകളും അള്ളാഹുവിൻ്റെ വജ്ഹിനു വേണ്ടിയാകുന്നത് നാം സദാസമയവും റബ്ബിനെ മാത്രം ലക്ഷ്യം വെച്ച് ജീവിക്കുന്നൊരവസ്ഥയിലാകുമ്പോഴാണ് നമ്മുടെ അമലുകളും ആ നിലയ്ക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നത്. അതിന് നമ്മുടെ മഹാന്മാരായ മശായിഖന്മാരുടെ തിരുനോട്ടവും തർബിയത്തും അത്യാവശ്യമാണ്. അത് കിട്ടണമെങ്കിൽ അവരുടെ സ്വഹബത്തിലായി, അവരുടെ ഇഷ്ടത്തിലായി, അവർക്ക് വേണ്ടിയുള്ള ഖിദ്മത്തിലായി ജീവിക്കേണ്ടത് നമുക്ക് ഓരോരുത്തർക്കും അത്യാവശ്യമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായി റമളാൻ അതിന് സഹായിക്കുന്നൊരു സമയമായി അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.